നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമിക്രോൺ ആശങ്കകൾക്ക് പിന്നാലെ പ്രവാസികൾക്ക് ആശങ്കയായി Kuwait ഇന്റെ തീരുമാനം. രാജ്യത്തെ സർക്കാർ മേഖലകളിലെ ജോലികൾക്ക് പ്രത്യേക നിയന്ത്രണം വരുന്നതിനായി പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിലെ National Labour Sector Deputy Director General Abdullah Al Mutada അറിയിച്ചിരിക്കുകയാണ്. പൊതുമേഖലയുമായി ബന്ധപ്പെട്ട കരാർ ജോലികളിൽ ഉൾപ്പെടെ സ്വദേശിവൽക്കരണം വ്യാപിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. Kuwait വ്യവസായ യൂണിയനുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. അതോടൊപ്പം തന്നെ സർക്കാർ സ്വകാര്യ മേഖലകളിലെ സ്വദേശികൾക്ക് തൊഴിൽ സംവരണത്തിന് നിശ്ചിത തോത് നിർണയിച്ചിട്ടുണ്ട്. സർക്കാർ പദ്ധതികളിലും നിശ്ചിത ശതമാനം സ്വദേശികൾ ആയിരിക്കണമെന്ന് വ്യവസ്ഥ കൊണ്ടുവരുന്നതാണ്. ബാങ്കിംഗ് മേഖലയിൽ സ്വദേശികൾക്ക് തൊഴിലവസരം ലഭ്യമാക്കുന്നതിന് വാർഷിക പദ്ധതി ഫെബ്രുവരിയിൽ നടപ്പാക്കുകയും ചെയ്യും. സർക്കാർ സ്വകാര്യ മേഖലകളിൽ സ്വദേശികളുടെ സാന്നിധ്യം തുല്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടാതെ ഇതിന്റെ സാധ്യതകളെക്കുറിച്ച് അധികൃതരുടെ സഹകരണത്തോടെ വിശദമായ പഠനം അനിവാര്യമാണെന്നും അബ്ദുള്ള പറഞ്ഞു. സ്വകാര്യ മേഖലയിൽ സ്വദേശികൾക്കുള്ള സംവരണ തോത് വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശം സിവിൽ സർവീസ് കമ്മീഷൻ പരിഗണനയിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം Kuwait ഇൽ HIV ബാധിതരായത് കാരണം എല്ലാ വർഷവും 211 പ്രവാസികൾ നാടുകടത്തപ്പെട്ടുവെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരികയുണ്ടായി. Kuwait ആണ് ഇത് സംബന്ധിച്ചുള്ള കണക്കുകൾ പുറത്തുവിട്ടത്. 2010 മുതൽ 2019 വരെയുള്ള 10 വർഷ കാലയളവിലെ കണക്കുകളാണ് Kuwait ഇപ്പോൾ പുറത്തുവിട്ടത്. മെഡിക്കൽ പരിശോധനയിൽ HIV ബാധിതരാണെന്ന് കണ്ടെത്തിയ കാരണത്താലാണ് ഇവരെ പറഞ്ഞുവിട്ടിരിക്കുന്നത്. ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇങ്ങനെ 23,733 പ്രവാസികളെയാണ് നാടുകടത്തിയത്. ഒരു പ്രമുഖ അറബ് പത്രമാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. 2010 മുതൽ 2019 വരെയുള്ള കണക്കുകളാണ് പുറത്തുവിട്ടത്. ഓരോ വർഷവും നാടുകടത്തുന്നവരുടെ എണ്ണം കൂടുതലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2011-ൽ 1843 പേരെയാണ് നാടുകടത്തിയതെങ്കിൽ 2010-ൽ 1814 പേരെയാണ് നാടുകടത്തിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.